ഹലോ, ഇന്ന് ഞാൻ പറയുന്നത് ടെക്നോ പാർക്കിൽ വന്നിരിക്കുന്ന ചില ജോബ് ഓപ്പണിങ്സിനെ പറ്റിയാണ്. സിംലോജിക്സ്, ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയാണ് സിംലോജിക്സ് എന്ന് പറഞ്ഞിട്ട്. ഫ്രണ്ട് എൻഡ് ഡെവലപ്പറായിട്ടാണ് അവിടെ വേക്കൻസി വന്നിരിക്കുന്നത്. Brief description: We are seeking a talented and experienced front end developer to join our team. As a front end developer, you will be responsible for designing, developing and implementing user interfaces for our web applications. You will collaborate closely with the design and back end development team to ensure seamless integration and deliver high quality user experiences. Develop user friendly and responsible web interfaces using HTML, CSS and JavaScript, adhering to best practices and industry standards. അപ്പോൾ ഇതിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പ്രിഫേർഡ് സ്കില്ലായിട്ട് പറയുന്നത് bachelor degree in computer science അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ റിലേറ്റഡ് ഫീൽഡിൽ ഈക്വലന്റ് എക്സ്പീരിയൻസ് വേണം. Proven experience as a front end developer or similar role with a strong portfolio showcasing previous web development projects. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ഇതൊക്കെ വെച്ചിട്ട് ഒരു പോർട്ട്ഫോളിയോ തയ്യാറാക്കിയിട്ട് അതവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള വർക്കെല്ലാം ആക്കിയിട്ട് ഒരു പോർട്ട്ഫോളിയോ റെഡിയാക്കുക. പിന്നെ including HTML, proficient understanding of web markup languages, അതായത് ഈ ലാംഗ്വേജൊക്കെ HTML5 and CSS3, strong knowledge of JavaScript and modern front end frameworks. അപ്പം ഇതൊക്കെ റിയാക്റ്റോ ആംഗുലറോ അതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയണത് നല്ലതാണ്. At least 5 years experience in, അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്ന 5 ഇയർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രോങ് കമ്മ്യൂണിക്കേറ്റർ, വെർബലും റൈറ്റനിലും പ്രസൻറ്റേഷൻ സ്കില്ലും വേണം, business as well as technical team. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഫ്രണ്ട് എൻഡ് ഡെവലപ്പറായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു മെയിൽ ID hr@simlogics.com, ഈ ഒരു ഇതിൽ നിങ്ങളുടെ CV, portfolio, നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്കൊക്കെ ആയിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുക. ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 30 ജൂൺ ആണ് വരുന്നത്. അപ്പം ഇതാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്യാം. അവിടേക്ക് തന്നെ ബാക്ക് എൻഡ് ഡെവലപ്പറിൻ്റെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒഴിവ് ബാക്ക് എൻഡ് ഡെവലപ്പറായിട്ടാണ്. അതും സിംപ്ലോജിക് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് തന്നെയാണ്, ടെക്നോ പാർക്കിലാണ്. ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്: As a software developer, you will be responsible for design, develop, implement, automate, deploy and operate enterprises quality cloud native software using a microservice architecture through agile development practices. Perform design and implementation review for other developers on a multiple projects. Regularly develop automation testing and maintenance of microservices. Handle the operation of services deployed on the cloud. Prepare, write or review technical documentation such as content to be included in the product documentation and training materials. Prepare and present technology, architectural design and demos at playback meeting to show progress and solicit team direction. Identify and recommended improvements that can be made to continuously evolve and improve. Preferred skill എന്ന് പറയുന്നത് minimum 5+ years of strong development experience in cloud native reactive application in Java.
ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു ഐഡിയിലേക്ക്, മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയക്കുക കേട്ടോ. അടുത്തത് front end developer PHP Reflections എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. Should have minimum 12+ years experience. അപ്പോൾ 12+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. Good to have front end technologies like Angular and React. അതുപോലുള്ള ടെക്നോളജീസിനൊക്കെ ആയിട്ട് നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ PHP web framework, Laravel, Symfony, Twig ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ HTML5, CSS S3 അതൊക്കെ നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ ഡാറ്റാബേസ് ഒറാക്കിളും പോസ്റ്റ്ഗ്രസ്, MySQL, MongoDB അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഈ ഒരു മെയിൽ ഐഡിയിലേക്ക് മെയിൽ ചെയ്യുക റെസ്യൂം. ക്ലോസിംഗ് ഡേറ്റ് 21 ആണ്, ജൂൺ 21-നാണ് ക്ലോസിംഗ് ഡേറ്റ്.
പ്രൊജക്ട് മാനേജർ എന്ന് പറഞ്ഞിട്ടൊരു പൊസിഷനിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അത് ഷെൽ സ്ക്വയർ എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കാണ്. Shell Square Softwares Private Limited എന്ന് പറയുന്ന ഒരു കമ്പനി ടെക്നോ പാർക്കിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ പെരിയാർ ബിൽഡിംഗ്, ടെക്നോ പാർക്ക് ഫേസ് വണ്ണിലാണ്. Shell square software private limited. ഇവിടെ പ്രൊജക്ട് മാനേജർ എന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. careers@shellsquare.com. ഇവർ ചോദിച്ചിരിക്കുന്നത് 8+ years roles and responsibilities, അതായത് 8 ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. Minimum 5+ years experience in software development. Software ഡെവലപ്മെൻറ്റിൽ 5 years experience. Must have 2+ years of proven experience in project manager role. Project manager റോളിൽ 2+ years experience. Must have experience working with agile methodologies. Must have a good understanding of SDLC. Must be quick learner and have great aptitude, solid technical background with understanding or hand on experience in software development, excellent client facing and internal communication skill, excellent written and verbal communication skill. അതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ careers@shellsquare.com എന്ന് പറയുന്ന ഇതിലേക്ക് റെസ്യൂം അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് റെസ്യൂം കൊടുക്കാം, careers@shellsquare.com.